മുൻകാലത്തെ ഇത്രയും പ്രായമുള്ള ചെറിയ വിദ്യാർത്ഥികൾ പോലും ധീരരായ ബ്രിട്ടീഷുകാരുടെ തീ തുപ്പുന്ന തോക്കിനു മുമ്പിൽ നെഞ്ചു വിരിച്ച് കാണിച്ചതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് നാം ഇപ്പോൾ സമാധാനം അനുഭവിക്കുന്നതെന്ന് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഭഗത് സിംഗ് ആണ് വിദ്യാർത്ഥി യൂണിയന് നേതൃത്വം കൊടുക്കുകയും വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ പിടിയിലാകുമ്പോൾ അവരുടെ മർദ്ദനം മൂലം അവശത സഹിച്ച് സ്ട്രെച്ചറിൽ കിടത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തെ കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഭഗത് സിംഗിനെ തൂക്കിലേറ്റുമ്പോൾ ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ഉറക്കെ വിളിച്ചുകൊണ്ട് ധീര രക്തസാക്ഷിത്വം വഹിച്ച ഭാരതത്തിന് വേണ്ടി പടപൊരുതിയ ഭഗത് സിംഗ് ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയായിരുന്നു. രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പടപൊരുതാൻ അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം.